Hello, welcome back to my channel. നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരുപാട് പ്രമുഖരായിട്ടുള്ള ആൾക്കാരുടെ പേരാട്ടോ രംഗത്തേക്ക് വന്നിട്ടുള്ളത്.
എന്തായിരുന്നു താങ്കൾക്കുണ്ടായിട്ടുള്ള അനുഭവം? എവിടെ നിന്നുള്ളൊരു തിക്ത അനുഭവം?
രണ്ടായിരത്തി പതിമൂന്നില് ഞാനൊരു സിനിമയിൽ അഭിനയിക്കാൻ പോവുകയാണ്. അന്ന് സൂപ്പർ സ്റ്റാറായിട്ടുള്ള ആളാണ് അതിലെ നായകനായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ഞങ്ങൾ ഈ ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് വാഷ്റൂമും ഡ്രസ് ചേഞ്ച് ചെയ്യാനൊക്കെ ആയിട്ടൊരു പ്ലേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നടന്ന് പോയിട്ട് ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് വന്നിട്ട് ബാക്കിലൂടെ വന്നിട്ട് ഞാൻ കാണുന്നില്ല ആളിനെ, ഈ ഹോൾഡ് ചെയ്ത് പിടിക്കുമ്പോഴാണ് കാണുന്നത്. അപ്പോൾ സത്യത്തിൽ അമ്പരപ്പും പേടിയും ചിരിയും കരച്ചിലും എല്ലാം ഒക്കെ വന്നൊരു നിമിഷം എന്ന് പറയും നമുക്ക്. പക്ഷേ അത് ഒരു അൺഎക്സ്പെക്റ്റഡ് സാധനം ആയതുകൊണ്ട് ഭയ ഞാൻ സത്യത്തിൽ ഞാൻ ഭയന്നു പോയി. അപ്പം ഞാൻ കൈ തട്ടി മാറ്റിയിട്ട് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ എനിക്ക് നിങ്ങൾ എന്തിനാണ് എന്താണ് ഇത് കാണിക്കണതെന്ന് പറഞ്ഞിട്ട് തള്ളിയാണ്. അപ്പോൾ ഒരു ആവേശത്തിൽ വന്നു എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നത് മനഃപൂർവ്വം ആയിരിക്കാം. കാരണം അവർക്ക് ഈ ഒരു ഫ്രീഡം ഉണ്ട് എന്നുള്ളത് ആര് വന്നാലും അവർക്ക് ചെയ്യാം. ഇപ്പം ഇതെന്തിനു തുറന്ന് പറഞ്ഞു എന്ന് ചോദിച്ചാൽ സിനിമാ ഇൻഡസ്ട്രിയെ മുഴുവൻ എല്ലാവരും വെള്ള പൂശിയിട്ട് നിൽക്കുന്ന ഒരു സമയം കൂടെ. ഇങ്ങനെ ഒരു സാധനമേ ഇല്ല, ചിലവർ കണ്ടിട്ടേ ഇല്ല, അറിഞ്ഞിട്ടേ ഇല്ല, വലിയ നടികൾ ഉൾപ്പെടെ ഒന്നും അറിയാത്തുള്ളൂ. അത് വളരെ പച്ച എന്താ പറയുന്നത് കള്ളമാണ്. മുൻനിര സിനിമകളിൽ നിന്നൊക്കെ ഒഴിവാക്കപ്പെട്ടിട്ട് ഒരു എട്ട് പടം ഞാൻ ചെയ്തു. അതെല്ലാം ആർട്ട് പടങ്ങളാണ്. അവിടെ ഒരിക്കലും പോയിട്ട് നമുക്കിങ്ങനെ ഒരാളുടെ കൂടെ കിടന്നിട്ട് അഭിനയിക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ടാണ് മാറി നിന്നത്. അവസരങ്ങൾ മനഃപൂർവ്വം നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്.
അവസരങ്ങൾ ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നോ പറയുന്നിടത്ത്, നമുക്ക് പറ്റില്ല എന്നുള്ള ചില കാര്യങ്ങൾ, നമ്മളൊന്നിനും അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറല്ല എന്ന് പറയുന്നിടത്ത് ഇവരുടെ ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ഇവർ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു. ഇപ്പൊ ദേ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇവർക്ക് തുറന്നു പറയാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുള്ളത്.
സോണിയയുടെ ഈ അഭിമുഖങ്ങൾ വരുന്ന വീഡിയോകൾക്കൊക്കെ താഴെ ഒരു യുവ നടന്റെ ഫോട്ടോയും ആ രീതിയിലായ അദ്ദേഹമാണ് എന്ന പ്രചരണവും നടക്കുന്നുണ്ട്. എല്ലാവർക്കും പരിചിതനായ ആ ഒരു യുവനടൻ ആരോപണ നിഴലിലാണ്. ജയസൂര്യ എന്ന നടനെ നടന്റെ ഫോട്ടോയാണ് താങ്കളുടെ ഫോട്ടോയുമായി താങ്കളുടെ ആ അഭിമുഖം പോകുന്നതിന് താഴെയൊക്കെ വരുന്നത്. ആ താങ്കൾ പേര് പറയുന്നില്ല എന്ന് പറയുമ്പോൾ പോലും ഒരു നടൻ ആ ആരോപണങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്നുണ്ട്. അദ്ദേഹം നിരപരാധിയാണോ അല്ലയോ എന്ന സംശയം പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുന്നു.
ഞാൻ ആരുടെയും പേര് എടുത്ത് പറയുകയോ അങ്ങനെ അതിനു വേണ്ടി ഞാൻ പറയുന്നില്ല. കാരണം ഞാനൊരു പേര് വ്യക്തിപരമായിട്ട് എടുത്ത് പറയുകയോ നിഷേധിക്കുകയോ രണ്ടിനും ഞാനില്ല. അപ്പൊ അത് എന്ന് വെച്ചാൽ അത് എന്ത് ചെയ്താലും അത് കുഴപ്പത്തിലേക്ക് വരും. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു കുഴപ്പം പിടിച്ചു, കാരണം ഞാൻ തന്നെ ഒരു വലിയ ട്രോമയിലൂടെ പോകുന്ന ഒരാളാണ്. ലൈഫിൽ ഒരുപാട് സങ്കീർണതകളിലൂടെ പോകുന്നതാ. അപ്പൊ നമ്മൾക്ക് ഇനി ഒരു ഇത് പറ്റില്ല. അതുകൊണ്ടാണ് ആ ഒരു വ്യക്തിയുടെ പേര്.
ഇവർ ഒരുപാട് ക്ലൂ എല്ലാ ചാനലിലും ഇന്റർവ്യൂവിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നാണ് വർഷം, ലൊക്കേഷൻ വരുന്നത് തൊടുപുഴ, ഒരു ഫാമിനെ ബേസ് ചെയ്തിട്ടാണെന്നൊക്കെ ഇവർ പറഞ്ഞത്. എല്ലാം കൂടെ നോക്കിയിട്ട് ജനങ്ങളായിട്ട് ആ ഒരു സംഭവം കണ്ടുപിടിച്ചു. ജയസൂര്യ എന്ന മഹാനടനിലേക്കാണ് ഇത് അവസാനം എത്തിച്ചേർന്നത്. പിന്നീട് ഇവർ പെട്ടു എന്നുള്ളൊരവസ്ഥയൊക്കെ ആയിട്ടുള്ളത്. ഇവർ പറയാനെല്ലാം പറയുകയും ചെയ്തു. ഇത് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കും എന്നവര് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ജയസൂര്യക്ക് തൊട്ടടുത്ത് നിൽക്കുന്നതാണ് നമ്മുടെ സോണിയ മൽഹാർ. ഇവർ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചാരിറ്റി പ്രോഗ്രാമിന് ഗസ്റ്റായിട്ടായിരുന്നു ജയസൂര്യ വന്നിട്ടുള്ളത്. അതും രണ്ടായിരത്തി ഇരുപതിലാണ് ഈ ഒരു പോസ്റ്റ് ഇവരുടെ ഫേസ്ബുക്കിലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ജയസൂര്യയുടെ എല്ലാ മൂവി ഇറങ്ങുന്നതിനും ഇവരതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് പോസ്റ്റുകളും ഇവരുടെ ആ ഒരു പേജ് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവർ ഈ പറഞ്ഞ സംഭവം നടന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. അതിനുശേഷം ചിലപ്പോൾ ഇവർ തമ്മിൽ പറഞ്ഞ് കോംപ്രമൈസ് ആയിട്ടുണ്ടാവാം. അതിനുശേഷം ഈ ഒരു വ്യക്തിയുടെ എല്ലാ പോസ്റ്റുകളും ഇവരുടെ ചാരിറ്റിക്കായിട്ടും എല്ലാം വിളിക്കലും ഇവർ നല്ലൊരു ബന്ധത്തിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരവസരം കിട്ടിയപ്പോ പേര് പറയണമെന്നില്ല, പക്ഷേ തനിക്കുണ്ടായിട്ടുള്ള അനുഭവം പറയണമെന്ന് ഇവർക്ക് തോന്നിയത്?
സോണിയയോട് മോശമായി പെരുമാറിയ ആളും പൊതുസമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ ഒരു ഏറ്റുപറച്ചിൽ നടത്തണമെന്ന് സോണിയ കരുതുന്നില്ലേ? സോണിയയുടെ ഈ അഭിമുഖങ്ങൾ പോകുന്നത്
അത് ഞാൻ അതെ അതെ തീർച്ചയായിട്ടും. പക്ഷെ എന്താന്ന് വെച്ചാൽ ഞാൻ ആ കേസ് അത് വ്യക്തിപരമായിട്ട് എനിക്ക് ആ കേസുമായിട്ട് മുമ്പോട്ട് പോകാൻ അദ്ദേഹത്തിന്റെ പേര് പറയുമ്പോ ആ കുടുംബത്തിന് അങ്ങനെയൊക്കെ നോക്കുന്ന എന്താന്ന് വെച്ചാൽ ഇത്രയും വർഷം കഴിഞ്ഞ് ഇനി ഒരു ഇൻസൾട്ട് അവരുടെ ഫാമിലിക്ക്, ആ കുടുംബം മിക്കവാറും ആ ഭാര്യ ആത്മഹത്യ ചെയ്യും. അപ്പൊ അങ്ങനത്തെയൊക്കെ ഒരു ഇതിലേക്ക് പോയിട്ടൊരു ഒരു കുടുംബം നശിപ്പിക്കണ്ട, അല്ലെങ്കിൽ നമ്മൾ കാരണം പറഞ്ഞതിന്റെ പേരിൽ നമുക്ക് ഏതായാലും എന്റെ ഭർത്താവ് ക്യാൻസർ കൊണ്ട് മരണപ്പെട്ട ഒരാളാണ്. ഒറ്റയ്ക്ക് എന്റെ കുടുംബം കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. എത്രത്തോളം കഷ്ടതയിലാണ് ഓരോ നിമിഷവും കടന്നു പോകുന്നതെന്ന് എനിക്കറിയാം. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യം മറ്റൊരു കുടുംബത്തിന് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അവരുടെ ഒരു സ്റ്റാർഡം അവർ നല്ല ആശ്രമാണ് കാര്യങ്ങളെല്ലാം ആണ്. എനിക്ക് പിന്നീട് ഒരു ബുദ്ധിമുട്ട് എന്നോട് പേഴ്സണലി അദ്ദേഹം ക്ഷമ ചോദിച്ചു, അത് അവിടെ കഴിഞ്ഞു.
സോണിയ.
ഇവരോട് മോശമായി പെരുമാറിയ ആ ഒരു വ്യക്തിയുടെ ഫാമിലിയെ പരിഗണിച്ചുകൊണ്ടാണ് ഇവരൊന്നും തന്നെ പറയാത്തത്. അദ്ദേഹത്തിന്റെ വൈഫ് ഇതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യുമെന്നൊക്കെയാട്ടോ പറയുന്നത്. ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനി പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവരോടും ബൈ.